Kerala Blasters versus Mohun Bagan മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം തന്നെ ഈസ്റ്റ് ബംഗാളിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. ഇനി സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടാനുള്ളത് ATK Mohan ബഗാനെയാണ്. നിലവിലെ ISL ചാമ്പ്യന്മാരാണ് ATK Mohan Bagan. നിലവിലെ ISL shield വിന്നേഴ്സും ATK Mohan Bagan തന്നെയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മോഹൻ ബഗാന്റെ ഫോറിൻ പ്ലെയേഴ്സ് ഈ മത്സരത്തിൽ ഇറങ്ങുന്നില്ല. മോഹൻ ബഗാനിലെ ഇന്ത്യൻ താരങ്ങൾ മാത്രമാണ് ഈ ഒരു മത്സരത്തിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.